ഞാൻ വിചാരിച്ചു. എനിവേ, ഓക്കെ, ശങ്കർ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ, സോറി ശങ്കർ, എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, ചെയ്തു തുടങ്ങി ഞാൻ നിർത്താൻ പറ്റില്ല, സോറി. പൂന്തോട്ടത്തിൽ.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഭാവന ചിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചിരി വന്നോ ഇല്ലയോ എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. എനിക്കെന്തായാലും ചിരി വന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല ഒക്കേഷൻസിൽ ഇരിക്കും, നമ്മുടെ ഫ്രണ്ട്സായിട്ട് ഇരിക്കുമ്പോൾ ഒരു ഒരു ടോപ്പിക് അവർ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് എല്ലാവരും കുറച്ച് ചിരിക്കണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു നാലഞ്ച് പേരുടെ ഗ്യാങ്ങിൽ ചിലപ്പോൾ രണ്ടുപേരും ഇങ്ങനെ ചിരിക്കണ്ടാവും, നമുക്ക് ചിരി വരുന്നുണ്ടല്ലോ.
എന്റെ പേര്
പക്ഷെ അവരെ ചിരിക്കുന്ന കണ്ടിന്യൂസ് നിർത്താണ്ട് വയറ് കുത്തിയൊക്കെ ചിരിക്കുന്ന കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചിരിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇത് കണ്ടപ്പോ എനിക്ക് ചിരി തോന്നി. Bhavana is very cute.
അവിടെ.